ഒരു വിമാനവും പക്ഷിയും തമ്മിലുള്ള ഒരു ഹിറ്റിംഗ്, Bird Strike എന്നാണ് നമ്മളത് ഒഫീഷ്യലി പറയുന്നത്. അതുണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഈ ഒരു ഫിസിക്സിൽ ഈ ഒരു ഫോർമുല ആപ്ലിക്കബിൾ ആവുന്നത്? സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്, ചെറിയൊരു പക്ഷി ഇത്രയും വലിയൊരു വിമാനത്തിൽ കൂട്ടിയിടിക്കുമ്പോൾ എന്തിനാണ് വിമാനം റദ്ദാക്കേണ്ടി വരുന്നത്, വിമാനം അടിയന്തരമായിട്ട് നിലത്തിറക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ റൂട്ട് തിരിച്ച് വിടേണ്ടി വരുന്നത്, അതല്ലെങ്കിൽ ഇത്രയും വലിയ ഇൻസ്പെക്ഷൻ നടത്തിയതിന് ശേഷം മാത്രം പറക്കാൻ പറയുന്നത്? ഇതൊക്കെ സാധാരണക്കാർക്കായിട്ടുള്ള സാധാരണക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്. അതായത് ഒരു വിമാനം ഏകദേശം ലാൻഡിങ്ങിനും ടേക്ക് ഓഫിനും ടേക്കിംഗ് ടേക്ക് ഓഫിൻ്റെയും ടൈമിലാണ് കൂടുതൽ ഈ Bird Strike ഒക്കെ കാണുക. കാരണം അതല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ ഏകദേശം ഒരു മിഡ് റേഞ്ചിലൊക്കെ ഈ എയർക്രാഫ്റ്റ് പോകുമ്പോഴാണ് ഈ ഒരു Bird Strike നമുക്ക് കാണാറ്, അല്ലേ? അപ്പോൾ ഈ ഒരു പക്ഷി ഈ പക്ഷി ഇങ്ങനെ വിമാനത്തിന് വിമാനത്തെ ഹെഡിലേക്ക് വരികയാണ്. വിമാനം പക്ഷിയുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫേസ് ടു ഫേസ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ വെലോസിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞു, ആപേക്ഷികമായിട്ടുള്ള വെലോസിറ്റിയുടെ മൾട്ടിപ്ലിക്കേഷനാണ്, അതായത് സ്ക്വയറാണ് നമ്മൾ നോക്കുന്നത്. അതായത് V one plus V two എന്നുള്ള ഫോർമുലയിലേക്ക് ഇത് വരും. അതായത് സാമാന്യം ഭേദപ്പെട്ട രീതിയിലുള്ള സാധാരണ ഒരു പക്ഷിക്ക് ഉണ്ടാക്കാവുന്ന ഇമ്പാക്റ്റ് തന്നെ ഏകദേശം ഒരു തൗസൻഡ് ജൂൾ, ജൂളിലാണ് നമ്മൾ ഈ ഒരു ഫോർമുല പറയുക. നമ്മൾ ഈ ഒരു എനർജി ക്രിയേറ്റ് ചെയ്യുന്നതിന് തൗസൻഡ് ജൂളിൻ്റെ ഒക്കെ ഏകദേശം അടുത്തൊരു ചെറിയൊരു പക്ഷിക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.